കാണുന്നവരെ നാളെ കാണൂല, നാളെ കാണുന്നവരെ അടുത്ത ദിവസം കാണൂല. ദുനിയാവിന്റെ പുറത്ത് അടിച്ച് പൊളിച്ച് കളിച്ച് രമിച്ച് സുഖിച്ച് കടന്നു പോകുമ്പോ മനുഷ്യ മനസ്സുകൊണ്ട് ആഗ്രഹിക്കണമല്ല, അടുത്ത സെക്കൻഡില് എന്റെ ഖബറാകുന്ന തറവാട്ടിലേക്കാണ് കടന്നു പോകുന്നത്. ഓരോ സെക്കൻഡ് മുന്നിലേക്ക് പോകുമ്പോഴും ഓരോ സെക്കൻഡ് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ നമ്മൾ മനസ്സുകൊണ്ട് കരുതണം, പടച്ചവനെ അടുത്തൊരു സെക്കൻഡിൽ ഞാനില്ല, അടുത്തൊരു സെക്കൻഡിൽ ഞാനില്ല, എന്റെ മക്കളില്ല, എന്റെ സഹോദരങ്ങളില്ല, എന്റെ കൂടപ്പിറപ്പുകളില്ല, എന്റെ കൂട്ടുകാരില്ല, എന്റെ ബന്ധുമിത്രാദികളില്ല. ഉമ്മയെ കാണുമ്പോ അവസാനമായിട്ട് ഉമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പോ നമ്മൾ മനസ്സുകൊണ്ട് കരുതണം, അള്ളാഹുവേ ഇനി ഒരു നോട്ടം എന്റെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കാൻ ഞാനില്ല. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഫാറൂഖ് ഇവിടെ ഇരിക്കാൻ, ഞാൻ ഫാറൂഖിനെ ഇന്ന് കണ്ടു, നാളെ ഇനി ഒരു സമയത്ത് ഫാറൂഖിനെ കാണുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ വാക്കവിടം ജൗഫർ തങ്ങൾ പറയുന്നത്, പ്രിയമുള്ള സ്വഹാബാ, മരിക്കുമെന്നുള്ള ചിന്ത നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്കൊന്ന് കൊണ്ടുവരലാ. ഇന്ന് കാണുന്നവരെ.